തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്ന് മദ്രസ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. രണ്ടത്താണി കിഴക്കേപ്പുറത്ത് കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. രാവിലെ മദ്രസയിലേക്ക് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന അഞ്ച് വിദ്യാർത്ഥികൾക്ക് പിന്നാലെയാണ് നായ്ക്കൾ ഓടിയത്. ഇതോടെ ഭയചകിതരായ വിദ്യാർത്ഥികൾ സമീപത്ത് കണ്ട വീടിന്റെ മുറ്റത്തേക്ക് ഓടിക്കയറിയതോടെയാണ് കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. ഇതിനിടയിൽ വീട്ടുമുറ്റത്തേക്ക് പെട്ടെന്ന് കയറാൻ സാധിക്കാതെ റോഡിൽ കുടുങ്ങിയ പെൺകുട്ടി കയ്യിലുണ്ടായ പരീക്ഷാ ബോർഡ് ഉപയോഗിച്ച് നായ്ക്കളുടെ ആക്രമണ ശ്രമം ചെറുത്തതോടെയാണ് ഇവ പിൻവലിഞ്ഞത്. ഈ ഭാഗത്ത് ചില കെട്ടിടങ്ങൾക്ക് സമീപത്ത് ആളില്ലാത്ത സമയങ്ങളിൽ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറുന്നതായി പ്രദേശവാസികൾ പറയുന്നു. വിദ്യാർത്ഥികളെയും മറ്റും ഭീതിയിലാക്കുന്ന തെരുവ് നായ ശല്യത്തിന് അറുതി വരുത്താൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി വേണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalpakanchery.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.